ആണെന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം അനുരാഗത്തിന്റെ ദിനങ്ങളാണ്. ആ, ആ, അനുരാഗത്തിന്റെ ദിനങ്ങൾ.
വേറെ ലെവൽ പുസ്തകമാണ്.
ഈ ബഷീറിന്റെ പുസ്തകങ്ങളെ പറ്റി പറ
എല്ലാവർക്കും നമസ്കാരം. ഞാനിതിലൊരാളിനെ കുറ്റം പറയല്ല കേട്ടോ. കോൺഗ്രസിനെ കുറ്റം പറയേ, ഇവരിനെ പൊക്കി പറയേ, പിന്നെ ഷാഫി പറമ്പിലിനെ നല്ലത് പറയേ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുകയോ ചെയ്യല്ല. നമ്മൾ കോ എല്ലാവരുടെ കാര്യം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ കോൺഗ്രസിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച്, മര്യാദയ്ക്ക് പാലക്കാട് മണ്ഡലം മര്യാദയ്ക്ക് ഷാഫി പറമ്പിലിൻ്റെ കയ്യിൽ തന്നെ ഉള്ളം കയ്യിനകത്തിരിക്കുന്ന ഈ ശ്രീധരൻ എന്ന ബി ജെ പിയുടെ എക്കാലത്തെയും നല്ലൊരു സ്ഥാനാർത്ഥി നിന്നിട്ട് പോലും തോൽപ്പിക്കാൻ പറ്റുന്ന പാലക്കാട് പാലക്കാടിൽ നിന്ന് ഷാഫി പറമ്പിലിനെ മാറ്റി വടകരയിൽ കൊണ്ട് നിർത്തി. കെ മുരളീധരൻ വടകരയിൽ നിൽക്കുന്ന ആളിനെ ഒഴിവാക്കിയിട്ട് തൃശ്ശൂർ കൊണ്ട് നിർത്തി തോൽപ്പിച്ചു. വടകരയിൽ കെ മുരളീധരൻ നിന്നാണെങ്കിൽ എന്തായാലും ജയിച്ചിട്ടുണ്ടാവും. ഈ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടാവില്ല. അത് ഷാഫിക്കിൻ്റെ കഴിവ് കൊണ്ടായിരിക്കാം, ഷാഫിക്കിനുള്ള ജന ജനപിന്തുണ കൊണ്ടായിരിക്കാം, ആയിരിക്കാം എന്നേ പറയുള്ളൂ, ആണ് എന്ന് പറയുന്നില്ല, ചിലപ്പോൾ ആയിരിക്കാം. അപ്പം മര്യാദയ്ക്ക് പാലക്കാട് സിറ്റിംഗ് സീറ്റ് പാലക്കാട് ജയിച്ച് കയറി ഇനി എത്ര നിന്നാൽ ഈ വർഷം ഭരണം കിട്ടിയ മന്ത്രിയാകേണ്ട ഷാഫി പറമ്പിലിനെ ഒതുക്കാൻ വേണ്ടി വടകരയെ കൊണ്ട് നിർത്തി എം പി ആക്കി. അവിടെ എന്തോ ലോക്സഭാ ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മന്ത്രിപദം കിട്ടും പറഞ്ഞിട്ട് പോയതാണോ, അതാ ഈ വർഷം ഭരണം കിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭരണം അവർ ഭരിക്കുമെന്ന് പറഞ്ഞിട്ട് പോയതാണോ, ഒരു പിടിയുമില്ല. പോയി പോയോ? എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർത്തി. അതുകൊണ്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബൈ ഇലക്ഷൻ വന്നത്. ആ ബൈ ഇലക്ഷൻ വന്നു, അടൂരിൽ നിന്ന് ഒരാളിനെ കൊണ്ട് ഇറക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ആളായിരുന്നു, തീപ്പൊരി നേതാവൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വൈകൃതം പിടിച്ചൊരു മനുഷ്യനാണെന്ന് ഇവർക്കറിയില്ലായിരുന്നു. ഇങ്ങനെ വന്നാൽ, അതായത് സാധാരണപ്പെട്ട ഒരാളായി നിൽക്കുമ്പോൾ ആരും കംപ്ലൈൻറ്റിന് പോവില്ല. പക്ഷേ എം എൽ എയും മന്ത്രിയൊക്കെ ആകുക എന്ന് പറയുമ്പോൾ അവരിനെ വെച്ച് തേക്കാനുള്ള അവസരം കാത്തു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. വേണം വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ എം എൽ എ ഇല്ലാതാവും. ഇനിയിപ്പോൾ രാജിവെച്ചേ വഴിയുള്ളൂ. രാജിവെക്കാണ്ട് എന്തിനാ അവിടെ നിൽക്കുന്നത് ആവശ്യം? ഇപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. പുറത്തു പോയില്ലേ? ഇത്രയും പേര് എതിർപ്പോടെയല്ലേ സംസാരിച്ചത്, സിമ്പിളായി പുറത്തു പോയതല്ലല്ലോ. ഒന്നിനു പുറകെ ഒന്നൊന്നായി കേസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇനി ഇനി മാധ്യമ മാമ മാ മാമ മാധ്യമങ്ങൾക്ക് ഒരു അതിജീവിതയും ഉണ്ടാവില്ല, ഒരു ഒന്നും ഉണ്ടാവില്ല. കേസ് കഴിഞ്ഞു, കേസിന് കേസിൻ്റെ പാട്ടിന് പോകും. അതിനി എവിടെയും നിൽക്കില്ല. എൽ ഡി എഫുകാർക്കും ഉണ്ടാവില്ല, അത് സി പി എമ്മിനും ഉണ്ടാവില്ല അതിജീവിത. അവർക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇവരുടെ ആഗ്രഹം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നായിരുന്നു. രാജിവെച്ചു. ഇനി ഒരു അതിജീവിതയും ഇല്ല, ഒരു കാര്യവുമില്ല, ഒന്നുമില്ല. ഇവർക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. ഇനി അടുത്ത ടാർഗറ്റ് ഷാഫി പറമ്പിലിനായിരിക്കും ഇവർ ലക്ഷ്യം വെക്കുന്നത്. അടുത്ത ടാർഗറ്റ് ആരാണ്? ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെക്കുന്നത്. അത് നടക്കില്ല എന്ന് ഉറപ്പാണ്. ഷാഫി പറമ്പിൽ ഇപ്പം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേറെ വഴിയില്ല, നീ തള്ളി പറയാതെ വേറെ എന്താ വഴി? പക്ഷെ ഇത് വരുത്തി വെച്ചത് കോൺഗ്രസ് തന്നെയാണ്. മര്യാദയ്ക്കിരുന്ന ഷാഫി പറമ്പിൻ്റെ കയ്യിലിരുന്ന എം എൽ എ സ്ഥാനത്തിനടുത്ത് എം പി സ്ഥാനം ആക്കാൻ വേണ്ടി നേരെ വടകരയെ കൊണ്ട് നിർത്തി ജയിപ്പിച്ചു. ജയിക്കും, അതാര് നിന്നാലും ജയിക്കും അവിടെ, അത് ഉറപ്പാണ്. വടകരയിൽ ആര് നിന്നാലും ജയിക്കും. അവിടെ അവർ ശൈലജ ടീച്ചറെ വന്നപ്പോൾ പേടിച്ചിട്ട് മുള്ളിയിട്ട് കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ കെ മുരളീധരൻ എന്നാൽ അവിടെ ഈ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ജയിച്ചിട്ടുണ്ടാവും, സിമ്പിളായി ജയിച്ചിട്ടുണ്ടാവും. ആ ജയി കാരണം ലോക്സഭാ ഇലക്ഷൻ അല്ലേ, അത് എങ്ങനെ എൽ ഡി എഫ് വന്നിട്ട് കാര്യമില്ലെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് ജയിപ്പിക്കും, ജയിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം എന്തായി? പാലക്കാടും പോയി തൃശ്ശൂരും പോയി, പോയില്ലേ? തൃശ്ശൂർ അവസ്ഥ ആലോചിച്ച് നമുക്ക് പാലക്കാട് ഒരു എം എൽ എ ഇല്ലാണ്ടായി. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാൽ തന്നെ കോൺഗ്രസിൻ്റെ ഇതിൽ നിൽക്കുമോ? പോയില്ലേ? രാഹുലിൻ്റെ ഭാവിയും തൊലഞ്ഞില്ലേ? രാഹുലിൻ്റെ ഭാവി തൊലയാൻ രാഹുൽ തന്നെ കാരണം, അതല്ലെന്ന് പറയുന്നില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ചതാണ് ഇന്ന്, അതെനിക്കൊന്ന് പറയണം തോന്നി. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ബോധമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. ചെയ്തിട്ട് മര്യാദയ്ക്ക് വരുത്തി വെച്ചതല്ലേ ഇതെല്ലാം, മര്യാദയ്ക്ക് ഇരുന്നതല്ലേ. ഷാഫി പറമ്പിൻ്റെ കയ്യിൽ കറക്റ്റ് അത് എത്ര കാലമായാലും ഷാഫി വിട്ടുകൊടുക്കില്ല. ഷാഫി പറമ്പിൽ തന്നെ അവിടെ ജയിച്ചു വരുള്ളായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായി? ഇവരുടെ പാർട്ടിയിൽ നിന്ന് എത്ര പേര് പിണങ്ങിപ്പോയി? ഇവരുടെ പാർട്ടിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉള്ളു കുത്തു കുത്താൻ വേണ്ടി എത്ര പേര് ഉണ്ടായി? കാരണം അവിടെ നിന്ന് ഇവിടെ കൊണ്ട് നൂല് കെട്ടി ഇറക്കിയതല്ലേ, അവിടെ നിന്ന് ഇറക്കിയതല്ലേ. നമ്മുടെ പാലക്കാടുകാരനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നേതാവൊക്കെ നല്ല നേതാവാണ്, നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചു. നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചു പറഞ്ഞാൽ ബി ജെ പിക്കാർ അവിടെ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഭൂരിപക്ഷം കയറിയത്. കുറച്ച് പേർക്ക് പിന്നെ അയാൾ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പിന്നെ ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് പേരും കിട്ടുന്നത്. അപ്പോൾ അയാൾ പിന്നെ ജയിക്ക ഇതായത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും രാജി പിന്നെ എം എൽ എ സ്ഥാനം ഇപ്പോൾ വൈകാതെ എം എൽ എ സ്ഥാനവും പോവും. പോയി, എല്ലാം പുറത്താക്കി. ഇനിയിപ്പോൾ കൊട്ടിയും കോലും വെച്ചു. ഇനി അതിജീവിതയ്ക്ക് നീതിയൊക്കെ, അതിജീവിതയ്ക്ക് നീതി എന്നുള്ളൊരു വാക്ക് ചിലപ്പോൾ ഉണ്ടാവുമോ എന്ന് നടക്കുന്ന ഡൗട്ടാണ്. ഇന്ന് ഇന്ന് മുതൽ സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യുന്നതായിരിക്കും. അതായിരിക്കും ഇന്നത്തെ മുതൽ തലയിൽ ഹെഡിങ്, സ്വർണ്ണക്കൊള്ളയാകാൻ ചാൻസ് ഉണ്ട്. അത് ഇനി വീണ്ടും എന്തെങ്കിലും പെണ്ണ് കേസ് വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി കേസ് വന്നാലും കോൺഗ്രസിനോട് ചോദിക്കാൻ പറ്റില്ല. കോൺഗ്രസ് പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരില്ല, ഞങ്ങളുടെ ആളല്ല എന്ന് പറഞ്ഞ് പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരില്ല. അപ്പോൾ ഒന്നും അല്ലാതായി മാറിപ്പോവും. അപ്പോൾ ഇനി ഇനി ഒന്നും അല്ലാതായി മൊത്തത്തിൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാവർക്കും വെറുത്തു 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 നന്നായി വെറുത്തു. വെറുക്കാനുള്ള കാരണം ഇവർ തന്നെയാണ്. കാരണം അവിടെ നിന്ന് കൊണ്ട് കെട്ടിയിറക്കിയതാണ്, ഇവിടെ ഒരു എലക്ഷൻ വരുത്തി വെച്ചതാണ് ഇവർ. മര്യാദയ്ക്ക് കോൺഗ്രസ്സിൽ വേറെ ആരും ഇല്ലാത്ത പോലെ ഒരൊറ്റ ഷാഫി ഉള്ളൂ എന്നുള്ള ഭാവ ഭാവത്തിൽ കൊണ്ടുപോയി വടകര കൊണ്ട് നിർത്തി ജയിച്ചു. ജയിച്ചപ്പോൾ മൊത്തം മൂഞ്ചി, എല്ലാം മൂഞ്ചി. ഇനി ഇനി എന്തുകൊണ്ടാണ് രാഹുലിന് ഇവരൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്തത് എന്നും കൂടി ഏതെങ്കിലും പെൺകുട്ടി വന്ന് പറഞ്ഞാൽ അതാ കഥ, പറഞ്ഞിട്ട് കാര്യമില്ല.